എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവൂല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു. പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോവാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. അധർമ്മപക്ഷത്തു നിന്നു ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്തു നിന്ന് പരാജയപ്പെടുന്നതാണെന്ന് ശ്രീനാരായണ ഗുരു ഒരിക്കൽ പറയുകയുണ്ടായി. എത്ര ശരിയാണല്ലേ ഇത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ മനസാക്ഷിക്ക് മുന്നിലെങ്കിലും നമ്മൾ തെറ്റുകാരല്ലാതിരിക്കും. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ സംശയം തോന്നിയിട്ടുണ്ടാവും. ജസ്ന സലീം എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അവരെക്കുറിച്ച് അവർ സപ്പോർട്ട് ചെയ്ത് അവർ ചിത്രം വരയ്ക്കുകയല്ലേ, അത് വരച്ച് വിറ്റോട്ടെ, അത് അവരുടെ ജീവിതമാർഗമല്ലേ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇത്രത്തോളം അതിൻ്റെ സീരിയസ്നെസ്സോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് വിശ്വസ്തമായ ചില സ്ഥലങ്ങളിൽ നിന്നും അതിന് ശേഷമുള്ള അവരുടെ വീഡിയോസും അവരുടെ എല്ലാം അവരെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ എന്താ പറയുക അല്ലേ, ഭഗവാൻ ഗുരുവായൂർ കണ്ണനെ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളതല്ലേ? ഹൈന്ദവ സഹോദരന്മാർ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നതാണ് ഗുരുവായൂരപ്പൻ. ഉണ്ണിക്കണ്ണൻ, ഭഗവാൻ കൃഷ്ണൻ നമുക്കറിയാം, ഓടക്കുഴൽ വായിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ ഒരു പരിധിവരെ എല്ലാ മതസ്ഥരും ഇഷ്ടപ്പെടുന്നതാണ്. അദ്ദേഹത്തെ അതിൻ്റെ ആ ഓമനത്വം എവിടെ കാണുമ്പോഴും ഞാൻ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അതുമാത്രമല്ല, എത്രത്തോളം തീ അത്രത്തോളം തീക്ഷ്ണമായ വിശ്വാസങ്ങൾ ഹൃദയത്തിലേറ്റുന്ന ആളുകളിലേക്ക് ആ ഭഗവാനെ വെച്ച് ഇവർ കളിച്ചത് വല്ലാത്ത സങ്കടം തോന്നി കേട്ടോ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിന് കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളെപ്പോലെയുള്ളവർ, ഞങ്ങൾ ഞാനൊക്കെ എല്ലാ ആചാരങ്ങളും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. പള്ളികളിലായിക്കോട്ടെ അമ്പലങ്ങളിലായിക്കോട്ടെ. പക്ഷേ അവിടെയുള്ള ആ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഇടം വരെ പോകുന്നവരാണ്. അതെല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ട്. പിന്നെ നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഹൈന്ദവരായിക്കോട്ടെ. ഞങ്ങളുടെ പൂർ ഞങ്ങളുടെ തന്നെ പൂർവികരാണല്ലോ ഹൈ ഇത് ഹൈന്ദവർ. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക, അവിടെ ഞങ്ങളെപ്പോലും ഇനി വിശ്വസിക്കാൻ സംശയത്തോടെ നോക്കുന്ന തരത്തിലേക്ക് ഈ ജസ്നയെ പോലെയുള്ളവർ കാട്ടിക്കൂട്ടുമ്പോൾ അത് എന്താ പറയുക, വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഇപ്പോൾ തട്ടമിടുന്നു, പിന്നെ ഒക്കെ ശരിയാണ്, അവർ അത് ചിത്രം മാത്രം വിറ്റുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരിക്കലും ഞാനും കണ്ട് കണ്ണൻ്റെ തിരുനടയിൽ പോയിട്ട് ഓടക്കുഴൽ വായിച്ചുകൊണ്ട് ഗോഷ്ഠി കാണിക്കുന്നൊരിത് അന്ന് എനിക്കും സങ്കടം തോന്നി. പക്ഷേ ഞാൻ എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ഒരു അവകാശമില്ല അല്ലേ. ഹൈന്ദവരായ ആളുകൾ ഏറെ ഇതിനെ നെഞ്ചിലേറ്റുന്ന എൻ്റെ സഹോദരന്മാർ ഇവിടെയുള്ളപ്പോൾ എനിക്കും ഇഷ്ടമാണെങ്കിൽ കൂടി എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ള അവകാശമില്ലല്ലോ. ഞാൻ മൗനം പാലിച്ചു. അതോടൊപ്പം തന്നെ കേക്ക് കട്ട് ചെയ്യുന്നത്, ക്ഷേത്രവിധികൾ അറിയാമല്ലോ, കേക്കിനകത്ത് എന്താ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ പലരും പറഞ്ഞു പോയതാണ്. കോഴിമുട്ട ചേർക്കുന്നവരുണ്ടാവും. അപ്പം സസ്യാഹാരങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് രാവിലെ അതിൻ്റേതായ എല്ലാ ചടങ്ങുകളും എടുത്തുകൊണ്ട് കണ്ണനെ കാണാൻ നാഴികകൾ താണ്ടി ഒരുപാട് ഈ കേരളത്തിൽ നിന്ന് മാത്രമൊന്നല്ല ആളുകൾ വരുന്നത്, അത്രത്തോളം വിശ്വാസത്തോടെ എല്ലാ വ്രതവും എടുത്തു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെ ചെന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് പോലും പല പ്രശ്നങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യും, ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ സഹോദരന്മാരെ സ്നേഹിക്കുന്ന അതല്ലെങ്കിൽ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പം ഞങ്ങൾ പോലും സംശയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരത്തിലുള്ള ആളുകൾ കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആലോചിച്ചാൽ എന്താ പറയുക, ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ശരിക്കും മറ്റുള്ളവരെ നമുക്ക് അവരെ ആരെയും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതിരിക്കാനേ എങ്കിലും ഇവർക്ക് ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള ആചാരങ്ങൾ വെച്ച് ഇതാവുമ്പോൾ അതുകൊണ്ട് വരുന്നൊരു വേദനയുണ്ടല്ലോ അവർ സ്നേഹിക്കുന്നത്. അത് മനസ്സിലാക്കാൻ അവർക്ക് വിവേകമില്ലാഞ്ഞിട്ടാണോ എന്തോന്നും അറിയില്ല. ഏതായാലും ദുഷ്ടനെ ദൈവം പന പോലെ ഉയർത്തുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഉയർത്തുന്നത് എന്തിനാ? അവിടെ നിന്ന് താഴേക്ക് വീഴുമ്പോഴുള്ള വേദന വളരെ വലുതാണ്. അത് മനസ്സിലാക്കാനായിരിക്കാം അല്ലേ, അല്ലാതെ മറ്റൊന്നിനുമല്ല. എന്തായാലും നമ്മുടെ മനസാക്ഷിക്ക് മുന്നിലെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാന്നേ പറയാനുള്ളൂ. അപ്പോൾ എവിടെയും ഞാൻ എനിക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇടയ്ക്കത് കയറി വരുന്നത്. അപ്പോൾ അവനവൻ ആത്മസുഖത്തിനാചരിപ്പത് അപരന് സുഖത്തിനായി വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ സുഖത്തിനായി ആചരിക്കുന്നത് മറ്റുള്ളവർക്കും അത് നന്മയ്ക്കായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ പോലും, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, അവരുടെ ഇതിലേക്ക് വെറുതെ കടന്നു കയറി, വിശ്വാസം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ വിശ്വാസമില്ലാതെ അഭിനയത്തിലൂടെ കയറി ഒന്നും ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ നമുക്കതിലൊക്കെ പറയാനുള്ളൂ. കാരണം എല്ലാ റിലീജിയനിലെ എന്താ പറയുക ആചാരങ്ങളും പാലിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം. ആ ഒരു അത് അത് ആചാരങ്ങളത് ആ ഭക്തിയോടെ തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ മകളും കൃഷ്ണവേഷത്തിൽ വേഷമൊക്കെ കെട്ടിയിട്ടുണ്ട്. അവൾ ക്ഷേത്രകലയായ നൃത്തം അഭ്യസിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിനൊന്നും ഒന്നും പറയാനില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്ക് അതിന് തക്കതായ ആ തെറ്റ് തെറ്റായിട്ട് ഉള്ള ഇതന്നെ അവർക്ക് കിട്ടണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടല്ലേ. അതുകൊണ്ട് ഒരിക്കലും നമ്മളല്ലേ എന്താ പറയുക, ഒരുപാട് തെറ്റൊന്നും ചെയ്തിട്ട് അതൊന്നും പ്രപഞ്ചശക്തി കാണൂല, നമ്മൾ വലിയ ആളുകളാവുമെന്ന് നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിയില്ല. അതാരായാലും കേട്ടോ, തെറ്റൊക്കെ ഒരു പരിധി വരെ നമുക്ക് മൂടി വെക്കാൻ പറ്റുള്ളൂ. പ്രപഞ്ചശക്തി എല്ലാം കാണുന്നുണ്ട്. ഒരിക്കൽ അതിന് തക്കതായ എന്താ പറയുക പ്രതിഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ പറഞ്ഞിട്ടില്ല, താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്ന പറയുന്നത് അല്ലേ. അപ്പോൾ എന്താ പറയുക, പിന്നെ എനിക്ക് തോന്നുന്നു ഹൈന്ദവരെ പെട്ടെന്ന് പറ്റിക്കാൻ കഴിയും. വ്യക്തമായ സനാതന നിയമങ്ങളും അതെല്ലാം പാലിക്കുന്ന മനോഹരമായ ഒരു ഇതായതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് പറ്റിക്കാൻ കഴിയും. ഒരിക്കൽ പൂന്താനം നമ്പൂരി ജ്ഞാനപ്പാന എന്ന ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുണ്ട്, കൂടെ എല്ലാ ജനിക്കുന്ന നേരത്തും കൂടെ എല്ലാ മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നത് എന്തിനോ നാം വൃഥ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഭഗവത്ഗീതയിലും എന്താ പറഞ്ഞത്, നമ്മൾ നമ്മളെ ചൈതന്യമാണ്, ഇദ്ദേഹം ഉപേക്ഷിച്ച് നമ്മൾ പോവേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ആലോചിക്കാതെ കുറേ വിഭാഗം ഇവിടെ നിന്ന് മത്സരിക്കുകയാണ് അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി. കുറച്ച് ആൾക്കാർ ഈ ഭൂമിയിൽ എന്നും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവർ പലതും കാട്ടിക്കൂട്ടുന്നു. അത് തന്നെയല്ലേ ജസ്ന ചെയ്തിട്ടുള്ളത്, അത് തന്നെയല്ലേ പലരും ഇപ്പം ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഇനിയും മനുഷ്യനെ വലിയ വയനാട്ടിലെ ദുരന്തങ്ങളൊക്കെ കണ്ടിട്ട് പോലും, ഇങ്ങനെയുള്ള പല ദുരന്തങ്ങളും വന്നിട്ട് പോലും മനുഷ്യന് മനസ്സിലാക്കാനുള്ള വിവേകം ഇല്ലായ്മ. ഇനി എന്ന് അവർക്ക് വിവേകം ഉണ്ടാവുന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. ഏതായാലും.
എന്താണ് സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഇപ്പേ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. എന്നെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ അങ്ങനെയല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരെനിക്ക് അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ആളുടെ നമ്പർ ഇതാണ്. നമ്പർ സഹിതം ഞാൻ കാണിക്കാൻ കാരണം ഫേക്ക് അല്ല എന്നുള്ളതാണ്. ഇത് ഡേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇരുപത്തിയാറാം തീയതി, ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ് വരുന്നത്. ഇനി ഇതെന്താ പറയുന്നതെന്നുള്ളത് ഞാൻ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് ഞാനിടാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമാവും.
ജസ്ന, ഈ ഇപ്പൊ എന്താ ഉദ്ദേശിച്ചത്? ആദ്യം പറഞ്ഞത് മാറാടിലെ ആള് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. ജസ്ന, ഈ എന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്തു നോക്കേ. ഏ എന്നിട്ട് ഈ ഒന്ന് എന്ത് ചെയ്യണ്ടു, ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാന്നുള്ളത് നോക്കൊണ്ടു. ഒരാൾ പറയുന്നത് കേട്ട് ഒരാളുടെ പ്രേരണയിൽ വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് പൊതുസമൂഹത്തിൽ പറയുന്ന ആളാണ്. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് മറ്റൊരാൾക്കെതിരെ വീഡിയോ ചെയ്യാനോ പ്രവർത്തിക്കാനോ എന്നുള്ള പരിപാടി അത് ഞാൻ പൊതുവെ ചെയ്യലില്ല. പിന്നെ പൊതുജനാഭിപ്രായങ്ങൾ വന്നിട്ട് പല ആളുകളും വാട്സപ്പിലും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ വിഷയത്തിൽ ഒരാളും ഒരു പൊതുജനാഭിപ്രായം പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്ത വീഡിയോ ആണിത്. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അല്ലാതെ ഈ മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ട് ചെയ്യാണ്. അപ്പൊ പിന്നെ ഞാൻ വീഡിയോ ചെയ്യണില്ല എന്താ അർത്ഥമുള്ളത്? എനിക്ക് എൻ്റെ നിലപാട് എന്താണ് അവിടെ എന്താ പറയാ സൂചിപ്പിക്കാനുള്ളത്? ഒരു നിലപാടും ഇല്ലല്ലോ. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, അതെനിക്ക് തെറ്റി. പക്ഷെ എൻ്റെ എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത് അതും ഈ കരുതിയ ആളുകൾ ആരുമല്ല, ബി ജെ പിക്കകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത്. അതുകൂടെ ഞാനിവിടെ എടുത്തു പറയുന്നത് വേറൊരു വിഷയം കൊണ്ടാണ്, ഈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിയിൽ തന്നെയുള്ള ആളുകളാണ് എനിക്ക് എഫ് I ആറിന്റെ കോപ്പികൾ അയച്ചു തന്നിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് എനിക്കെതിരെ ഫസ്റ്റ് വീഡിയോ ചെയ്ത് വൈറലായതിനു ശേഷം പിന്നെ ഈ എഫ് I ആറിന്റെ കോപ്പികൾ പുറത്ത് വന്നിട്ടുള്ളതും അവര് മുഖാന്തരം തന്നെയാണ് എന്നുള്ളത് കൂടെ ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം എന്താ അറിയോ, അലി അക്ബറിന് രാമസിംഹനൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഒരു അവസ്ഥ വരും, അവസാന നിമിഷത്തിൽ ആ ഒരു അവസ്ഥ വരും. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും. ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല ആളുകളുടെയും അനുഭവം ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക് പറയാൻ.
ആരാണോ, എന്താണോ, എങ്ങനെയാണോ, എന്തിനാണോ എന്നെ ഉപദ്രവിക്കുന്നത്?